ഒരു വിശുദ്ധ റമദാൻ കൂടി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു ജീവിതത്തിൽ എത്രയോ നോമ്പുകൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് ചിലതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകും ചിലതൊന്നും നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് ഓർക്കണമെന്നില്ല കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു റൂട്ടീനായി സംസ്കാരം പോലെ മറ്റു വിവാദത്തുകൾ പോലെ തന്നെ നമ്മൾ കാണുന്ന ഒന്നാണ് നോമ്പ് അതുകൊണ്ട് ഓരോ നോമ്പും എൻ്റെ ജീവിതത്തിൽ എന്തൊരു മാറ്റം ഉണ്ടാക്കി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു മാറ്റം ഒരു നോമ്പ് കൊണ്ട് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല ആ സമയമാകുമ്പോൾ നമ്മൾ നോമ്പ് നോൽക്കും അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏകദേശമൊക്കെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും അതുകൊണ്ട് ഈ നോമ്പ് ബാക്കി വെച്ചത് എന്താണ് അല്ലെ എൻ്റെ അലമാറയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പുതിയ ഷർട്ട് അല്ലെങ്കിൽ ഒരു പുതിയ മാക്സി അത് മാത്രമാണോ നമുക്ക് ഈ നോമ്പ് ബാക്കി തന്നത് സഹോദരങ്ങളെ മുൻഗാമികൾ അവർ നോമ്പ് കൊണ്ട് നേടിയ ആ ചൈതന്യം അത് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടോ നോമ്പ് ആ നോമ്പ് സ്വീകരിക്കപ്പെട്ട ഒരു നോമ്പാണോ കഴിഞ്ഞ റമദാൻ നമ്മുടെ അത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ഏറ്റവും ചെറിയ ഒരു മാർഗം വളരെ എളുപ്പമാർഗം ഈ നോമ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു നാല് ദിവസം അതെങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ നേടിയ ആ നോമ്പിൻ്റെ തക്കുവ ആ ചൈതന്യം അത് കളഞ്ഞു കുളിച്ച് നമ്മുടെ സ്വഭാവത്തിലായാലും പെരുമാറ്റത്തിലായാലും നമസ്കാരത്തോടുള്ള ഖുർആാനിനോടുള്ള നമ്മുടെ സമീപനം അള്ളാഹുവിനും റസൂലിനോടും നമ്മൾ കാണിച്ച താൽപ്പര്യം അതെന്താണ് എന്നതാണ് ഈ നാല് ദിവസം അതെങ്ങനെയായിരുന്നു നോമ്പിന് ശേഷമുള്ള നാല് ദിവസത്തിൽ പിന്നെ നമ്മൾ ഖുർആാന് കണ്ടിട്ടില്ലേ അല്ലേ പിന്നെ നമ്മൾ നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് തന്നെ നമ്മുടെ സുഭയി നഷ്ടപ്പെട്ടു എങ്കിൽ അന്ന് തന്നെ നമുക്ക് രാത്രി നമസ്കാരം നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ ഇതിന് ശേഷം അതിന് ശേഷം പിന്നെ നമ്മൾ രാത്രി നമസ്കരിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നെ ഒരു ജുസുഖു പോലും ഓതിയിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് ഈ നോമ്പ് കൊണ്ട് നമ്മൾ എന്ത് നേടി എന്ന് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് അവർ നോമ്പ് സ്വീകരിച്ച് കിട്ടാൻ അല്ലേ ചെയ്തു പോയ അമലുകൾ സ്വീകരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ് നമ്മളെ നിലപാട് എന്തായിരിക്കണം വിശ്വാസിയുടെ നിലപാടാണ് ഇതാണ് നോമ്പുകൊണ്ട് നമ്മൾ കൈവരിക്കേണ്ടത് ഇത് നിന്നോടുള്ള ഭയപ്പാട് നിന്നോടുള്ള പേടി അത് നീ എനിക്ക് നൽകണേ ആ പേടിന്റെ പ്രത്യേകത എന്താണ് നിന്നോട് നിന്നോട് അക്രമം ചെയ്യാൻ തെറ്റുകൾ ചെയ്യാൻ അതിൽ നിന്ന് എന്നെ തടയുന്ന രൂപത്തിൽ ആ തെറ്റുകളിൽ നിന്ന് എന്നെ മാറ്റി ചിന്തിക്കുന്ന രൂപത്തിലുള്ള ഒരു പേടി നിന്നെക്കുറിച്ചുള്ള ഒരു പേടി എനിക്ക് നീ നൽകണമേ എന്നാണ് അതെ കൊണ്ട് അള്ളാഹു ശിക്ഷിക്കുന്നവനാണ് അല്ലേ അള്ളാഹു അള്ളാഹു ശിക്ഷിക്കുന്നവനാണ് അള്ളാഹു ഞാൻ ചെയ്യുന്ന പാപങ്ങൾ കാണുന്നുണ്ട് അള്ളാഹു എന്നെ വിചാരണ ചെയ്യും ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ എൻ്റെ പ്രവാചകൻ പ്രവാചകനോട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിനോടുള്ള നമ്മുടെ സമീപനം എന്താണ് അത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ഓർമ്മ കൊണ്ട് ഭയം കൊണ്ട് പേടി കൊണ്ട് സ്മരണ കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ പറ്റിയുള്ള ലജ്ജ കൊണ്ട് എൻ്റെ റബ്ബിനെ പറ്റി എന്ത് വിചാരിക്കും എന്ന ചിന്ത കൊണ്ട് പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഹഷിയത്ത് അങ്ങനത്തെ ഒരു പേടി അള്ളാഹുവിനി എനിക്ക് നൽകണമേന്നാണ് അള്ളാഹു എനിക്കും എൻ്റെ ഇടയിൽ ഒരു മറയായിട്ട് ആ നിൽക്കുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള ഒരു പേടി ആ പേടി എനിക്ക് നീ കൊണ്ടറപ്പെന്നാണ് എന്നാണ് മീൻ തോഴത്തിക്ക നിനെക്കുറിച്ചുള്ള നിന്നോടുള്ള അനുസരണം അല്ലെ ഒരു തോട്ടത്ത് അള്ളാഹുവിനോട് വിധേയപ്പെടാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ അള്ളാഹു റസൂലും എന്ത് കൽപ്പിച്ചോ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എന്ത് റിസ്ക് എടുത്തും എന്ത് നഷ്ടം സഹിച്ചും ആ ഒരു മാനസികാവസ്ഥ എന്ത് പ്രയാസം സഹിച്ചിട്ടാണെങ്കിലും എന്ത് വിഷമം ഉണ്ടായിട്ടാണെങ്കിലും എനിക്കെന്ത് ഭൗതികപരമായ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടാണെങ്കിലും ആ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള വിധേയത്വം അനുസരണ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിലനിർത്തും അതിനാണ് ഞാൻ മുൻഗണന പ്രയോറിറ്റി നൽകുന്നത് എന്ന ജീവിതത്തിലെ നിലപാട് അതാണ് ഈ നോമ്പുകൊണ്ട് നമ്മൾ നേടേണ്ടിയിരുന്നത് അത് അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം ഒ മീൻ മാത്യുലൻ മാ തുല്യ ഹുനാഫി ജനത്തിക്കാ അല്ലെ എൻ്റെ സ്വർഗത്തിൽ ആ സ്വർഗം കിട്ടുന്നത് വരെ ആ തോകത്ത് അങ്ങനത്തെ ഒരു തോഴത്ത് ആ എത്തുന്നത് വരെ ജീവിതത്തിന്റെ അന്ത്യനിമിഷം വരെ ലെ പിശാജ് അവൻ ശത്രുവാണ് അവൻ നിങ്ങളുടെ ആ ജീവനാന്ത ശത്രുവാണ് അവൻ എല്ലാ മാർഗങ്ങളിലും പതിയിരിക്കും അവൻ ആ അവൻ സ്വർഗത്തിൽ നിന്ന് നമ്മളെ അകറ്റാനും നരകത്തിലേക്ക് അടുപ്പിക്കാനുള്ള സകല മാർഗങ്ങളും പലതും നമുക്ക് ഭംഗിയാക്കി കാണിച്ചു തരും ആ പിശാജീവന ശത്രുവായി കണ്ട് ആ ജീവിതത്തിന്റെ അന്ത്യനിമിഷം വരെ ആ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അള്ളാഹുവിനോട് പൂർണ്ണ വിധേയപ്പെട്ട് അള്ളാഹു റസൂലും പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി അനുസരിച്ചു കൊണ്ട് ജീവിക്കാനുള്ള ഒരു തോത്ത് ആ സ്വർഗത്തിലെത്തുന്നത് വരെ ആ സ്വർഗം കിട്ടുന്നത് വരെ ആ കിട്ടുന്ന തരത്തിലുള്ള ഒരു തോട്ടത്തിന് എനിക്ക് കൊണ്ടറപ്പ് എന്നാണ് അതേപോലെ യഖീനി ഒരു ഒരു ദൃഢത അല്ലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ മാറിപ്പോകുന്ന ചാഞ്ചല്യപ്പെട്ടെന്ന് പോകുന്ന വിശ്വാസമല്ല അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം വിശ്വാസികളെ പറ്റി അള്ളാഹു പറഞ്ഞ മരണാനന്തര ജീവിതമുണ്ട് മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് ഞാൻ ചെയ്ത ചെറുതും വലുതും രഹസ്യവും പരസ്യവും എല്ലാ തരത്തിലുള്ള അണുമണി തൂക്കം നന്മ ചെയ്താൽ അതെനിക്ക് കിട്ടും ഞാനൊരു അണുമണി തൂക്കം തിന്മ ചെയ്യില്ല അത് ഞാൻ കാണുമെന്ന ഒരു യക്കീന് അതാണ് ആ യക്കീന കൊണ്ട് മാ ബിഹി വിരുന മസാ ഇബ തുവിലെ സകല പ്രയാസങ്ങളെയും മുസീബത്തുകളിലും നമുക്ക് നാവിഗേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു യക്കീൻ എനിക്ക് നീ കൊണ്ടറബേ എന്നാണ് ഈ പ്രാർത്ഥന അത് കുറച്ച് വലിയ പ്രാർത്ഥനയാണ് എന്നാലതിൽ ആദ്യത്തെ മൂന്ന് വചനങ്ങളാണ് ഈ പ്രാർത്ഥനയുടെ ഒക്കെ പൊരുൾ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു നിലപാട് ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്തിക്കാമത്തോടു കൂടി നിലനിൽക്കാൻ ശിഷ്ട ജീവിതത്തിൽ നമുക്കുള്ള എന്താണ് നമ്മൾ താഴ്ന്നു പോകാതെ ഒരു ഒരു മിനിമം ലെവലിൽ നിന്നുകൊണ്ട് ഈമാനോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു അപ്ഡേഷനാണ് അല്ലേ നമുക്കറിയാം നമ്മളെ ഒരു ഫോൺ വാങ്ങിയാൽ ഏത് സാധനങ്ങളും ദുരിയാവിൻ്റെ ഏത് സാധനങ്ങൾ നോക്കിയാലും സഹോദരങ്ങളെ നമുക്ക് മെച്ചമാണ് നിങ്ങൾ അല നോക്കി നമ്മൾ നമ്മൾ നമ്മളേതവസ്ഥയിലായിരുന്നു ഒരു എല്ലം വലിയ വെസ്പ സ്കൂട്ടർ വെച്ച് നടന്ന നമ്മൾ നമ്മൾ ഇന്ന് വലിയ ആഡംബര കാറിൽ യാത്ര ചെയ്യുന്നു അല്ലെങ്കിൽ നമുക്കൊരു സൈക്കിൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അതിൽ നമ്മൾ എത്രയോ ഇമ്പ്രൂവ് ചെയ്തു നമ്മുടെ ബിസിനസ് ബിസിനസ്സാകട്ടെ നമ്മളുടെ വീടാകട്ടെ നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന ഭൗതിക വിഭവങ്ങളാകട്ടെ അതിലൊക്കെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷത്തെ ഒരു നിലവാരം നമ്മൾ നോക്കിയാൽ നമ്മൾ മുകളിലേക്കാണ് നമ്മുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ട് നമുക്ക് എല്ലാത്തിലും ആണ് സംഭവിച്ചിട്ടുള്ളത് പക്ഷേ നമ്മുടെ ഈമാൻ നമ്മുടെ ധീന് അതിന്റെ വിഷയത്തിൽ മാത്രം നമ്മൾ പഴയ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും അത് മാറ്റമില്ലാതെ മാറ്റമില്ലാത്തതുറാണ് പണ്ട് നമ്മൾ അഞ്ച് ഭക്ത നിസ്കരിച്ചിരുന്നു ഇപ്പോഴും നമ്മൾ അഞ്ച് ഭക്തന്നെ നിസ്കരിക്കുന്നു പണ്ട് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചിരുന്നില്ല ഇപ്പോഴും കാര്യമായിട്ട് സുന്നത്വം നിസ്കരിച്ചല്ല എപ്പോഴെങ്കിലും സുബൈൻ്റെ മുമ്പോ അല്ലെങ്കിൽ ഇഷാക്കു ശേഷമൊക്കെ ചിലപ്പോൾ നിസ്കരിച്ചു ചിലപ്പോൾ നിസ്കരിച്ചില്ല അങ്ങനെ നമ്മൾ തീനിൻ്റെ വിഷയത്തിൽ നമ്മൾ പഴയ നിലപാടിലാണ് പഴയ അവസ്ഥയിലാണ് ഓരോ റമദാൻ കടന്നുപോയിട്ടും ആ ദീനിൻ്റെ അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നെങ്കിൽ സഹോദരങ്ങളെ നമ്മൾ എന്താണ് ഓരോ റമദാനുകൊണ്ടും നേടിയത് അല്ലേ ഈ റമ കഴിഞ്ഞ റമദാൻ കഴിഞ്ഞപ്പം ഞാൻ സുന്നത്ത് നമസ്കരിക്കാൻ തുടങ്ങി ഞാൻ രാത്രി ഒരു മൂന്നരക്കയത്തെങ്കിലും പിന്നെ നിലനിർത്താൻ ഞാൻ ശ്രമിച്ചു ആ റമദാൻ ആ റമദാനിന് ശേഷം ഞാൻ രാത്രി നമസ്കാരം കൃത്യമായിട്ട് നിമസ്കരിക്കാൻ തുടങ്ങി ഒരു മൂന്നിറക്കയത്തെങ്കിലും ഞാൻ നമസ്കരിക്കാറുണ്ട് അതിനുശേഷം ഞാൻ മാസത്തിൽ രണ്ട് ദിവസമെങ്കിലും അല്ലെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഒരു മൂന്നായത്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഖുർആൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അത് ആ റമദാൻ ശേഷമാണ് ഞാൻ ആ ആ നിലപാട് തുടർത്തിക്കൊണ്ടുവന്നത് അങ്ങനെ പറയാൻ എന്തെങ്കിലും ഒരു റമദാൻ നമുക്ക് ബാക്കി വെച്ചിട്ടുണ്ട് ജീവിതത്തിൽ എത്ര റമദാൻ കഴിഞ്ഞു പോയി അതാണ് സഹോദരങ്ങളെ ഇതൊക്കെ എല്ലാം നമ്മൾ ഫോൺ വാങ്ങിയാൽ അത് കൊല്ലം കൊല്ലം അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യും അല്ലേ ഫോൺ അതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യും ഏത് സാധനം എ എം സി അടക്കണം സി എം സി അടക്കണം ഒരു മെഷീൻ വാങ്ങിയാൽ അതിന് എ എം സി ഉണ്ടാവും സി എം സി ഉണ്ടാവും ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ അതിന് അപ്ഗ്രഡേഷൻ ഉണ്ടാവും പക്ഷേ സഹോദരങ്ങളെ നമ്മുടെ തീരിന് മാത്രം എന്തുകൊണ്ട് അപ്ഗ്രഡേഷൻ ഇല്ല എന്തുകൊണ്ട് നമ്മുടെ തീര് മാത്രം നമ്മൾ പണ്ടും വജ്ജത്തു ആണോ ഇപ്പോഴും നമ്മൾ വജ്ജത്തുവാണോ സഹോദരങ്ങളെ വജ്ജത്തുവിനേക്കാളൊക്കെ വജ്ജത്തുവിൻ്റെ വലിയ വജ്രഹത്തുകൾ വലിയ പ്രാർത്ഥനകളുണ്ട് അത് ജീവിതത്തിൽ ഒരിക്കൽ പോലും പഠിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യാതെ അല്ലേ ലുഹാ നമസ്കാരം അത് രണ്ടരക്കാത്ത അത് കൂടുതൽ നിസ്കരിക്കാൻ പറ്റും പക്ഷേ ജീവിതത്തിൽ നിസ്കരിക്കാത്ത ആളുകൾ അത് നിസ്കരിക്കണം സഹോദരങ്ങളെ അത് രണ്ടിറക്കത്തായിരുന്ന ആളുകൾ അത് ഒരു റമലാം കഴിയുമ്പോൾ നാല് റക്കയത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം റവാത്തിബ് നമസ്കരിക്കാത്ത ആളുകൾ ഒരു റമലാം കഴിയുമ്പോൾ ഈ ശേഷം ഒരു പത്ത് റക്കയത്തെങ്കിലും സുന്നത്ത് നമസ്കരിക്കുന്ന അവസ്ഥയുണ്ടാകണം പത്ത് നിസ്കരിച്ചിരുന്ന ആളുകൾ പന്ത്രണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം കാരണം പന്ത്രണ്ട് നിസ്കരിച്ചവന്റെ സ്വർഗത്തിനൊരു വീടുണ്ട് എന്നാണ് അതേപോലെ തന്നെ രാത്രി നമസ്കരിക്കാത്ത ആളുകൾ ഇന്ന് മുതൽ സഹോദരങ്ങളെ ഒരിരക്കയത്തെങ്കിലും രാത്രി നമസ്കരിക്കുന്ന സുബൈന്റെ മുമ്പ് ഒരു പതിനഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് എണീറ്റിട്ട് ഒരു രക്കയത്ത് നമസ്കരിച്ച് തുടങ്ങാം അത് ഈ കൊല്ലങ്ങൾ നിലനിർത്തി അടുത്ത കൊല്ലം റമദാൻ കഴിയുമ്പോൾ മൂന്നാക്കി മാറ്റി പിന്നെ അഞ്ചാക്കി മാറ്റണം അത് ഏഴാക്കണം അങ്ങനെ പതിനൊന്നില് പതിനൊന്നില് മരിക്കണരവസ്ഥാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ബാക്കി ബാക്കിയെല്ലാത്തിനും നമുക്ക് മെച്ചമാണ് പക്ഷേ ദീന് അത് തുടങ്ങിയോട് തന്നെ നിൽക്കുകയാണ് അത് ആ പണ്ട് ശീലിച്ച കാര്യങ്ങൾ മാത്രം വിശുദ്ധ തുറത്തിപ്പോണിന്റെ ഒരായത്തെങ്കിലും അറുത്ത മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ആകാശലോകത്തിൽ നിന്ന് തന്ന കയറാണ് വിശുദ്ധ മംദൂദ് അത് അത് സഹോദരങ്ങളെ അത് മുറുകാല് ഒരിക്കലും വഴി എന്നാണ് കാരണം അതിൻ്റെ മറ്റേ തലക്കൽ പടച്ചോനാണ് നിൽക്കുന്നത് അതുകൊണ്ട് ആ ഒരു ഉറപ്പ് വിശുദ്ധ ഖുർആാൻ ഉണ്ട് അള്ളാഹുവിന്റെ കലാമാണ് അതിനോട് നമ്മൾ എത്ര നീതി പുലർത്തുന്നുണ്ട് അത് പാരായണം ചെയ്യുന്നതിൽ അത് പഠിക്കുന്നതിൽ അത് മനസ്സിലാക്കുന്നതിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും ക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ദാഴത്ത് ചെയ്യുന്നതിലൊക്കെ നമ്മൾ എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട് അതിലൊക്കെ നമ്മുടെ നിലപാടെന്താണ് എന്ന് ഓരോ റമദാൻ കഴിയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് കാരണം റമദാൻ അതിലുള്ളതാണ് തത്തക്കും നമ്മുടെ കൊളസ്ട്രോൾ കുറക്കാനുള്ളതല്ല വയറ് കുറക്കാനുള്ളതല്ല തടി കുറക്കാനുള്ളതല്ല സഹോദരങ്ങളെ റമദാൻ തെക്കുവ കൂട്ടാനുള്ളതാണ് അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം ഉണ്ടാക്കാനുള്ളതാണ് അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ അത് ജീവിതത്തിൽ മുൻഗണന നൽകാനും അതിനുവേണ്ടി ജീവിക്കാൻ ഞാൻ തയ്യാറാണ് ഒരു മാസം ഒരു മാസം അത്യാവശ്യമുള്ള കാര്യങ്ങൾ പോലും മാറ്റിവെക്കാൻ എൻ്റെ റബിന് വേണ്ടി മാറ്റിവെക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തെളിയിച്ച ആളാണ് ഞാൻ എന്ന് തെളിയിച്ച ആളാണ് ഞാൻ അത് സഹോദരങ്ങളെ ആ റമദാനിന് ശേഷം അത്യാവശ്യങ്ങൾ മാറ്റി അനാവശ്യ കാര്യങ്ങളെങ്കിലും ഞാൻ ചെയ്യുകയില്ല എന്ന ഒരു നിലപാട് നമുക്ക് നിലനിർത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ല എന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാകും നമ്മുടെ നിലപാടെന്താ റമദാനിൽ നമ്മുടെ നിലപാടെന്തായിരുന്നു അതിനുശേഷം നമ്മുടെ നിലപാടെന്താണ് എത്തി നാല് ദിവസം നമ്മൾ എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ബന്ധം എന്തായിരുന്നു ഫർൽ ജമായത്തിനോട് നമ്മൾ എത്രത്തോളം കണിഷത പുലർത്തിയിട്ടുണ്ട് അത് തുടർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്ന നിലപാട് പരിശോധിച്ചാൽ നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ ഉൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ട നോമ്പുകാരൻ ലിസ്സോരൻ രണ്ട് സന്തോഷമുണ്ട് എന്നാണ് രണ്ട് സന്തോഷമുണ്ട് ഒന്നാമത്തെ സന്തോഷം ആ നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് രണ്ടാമത്തെ സന്തോഷം നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ് അള്ളാഹാന്റെ റസൂലിന്റെ കൂടെ സഹാബത്ത് ഇരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെടുക്കുകയാണ് പൂർണ്ണ ചന്ദ്രന്റെ പൂർണ്ണ ചന്ദ്രനുള്ള ആ നിലാവുള്ള ചന്ദ്രനെ പൂർണ്ണമായി കാണുന്ന ആ നിലാവുള്ള രാത്രിയിൽ സഹാബത്ത് ഒന്നിച്ചിരിക്കുമ്പം അള്ളാഹാന്റെ റസൂല് സഹാബത്തിനോട് ആകാശത്തേക്ക് ചൂണ്ടി ആ പൂർണ്ണ ചന്ദ്രനെ ചൂണ്ടിക്കാട്ട് പറഞ്ഞു ഇതേപോലെ ഇതേപോലെ നാളെ നമ്മൾ ാണ് അപ്പുണ്ടാകുന്നൊരു സന്തോഷമുണ്ട് അതാണ് ഒരു നോമ്പുകാരൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ സന്തോഷം ആ സന്തോഷം നാളെ മരിച്ച് മഹേഷറിലെത്തി നാളെ സ്വർഗത്തിലെത്തി അള്ളാഹുവിനെ കാണുക എന്നതാണ് ആ രണ്ടാമത്തെ സന്തോഷം നോമ്പുകാരന് കിട്ടണമെങ്കിൽ സഹോദരങ്ങളെ ആ നോമ്പുകൊണ്ട് എന്താണോ നാഹു ഉദ്ദേശിച്ചത് അത് ബാക്കി ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് നല്ല അവസ്ഥയോടുകൂടി മരിക്കാൻ സാധിച്ചാൽ മാത്രമേ നോമ്പിൻ്റെ രണ്ടാമത്തെ സന്തോഷം നമുക്ക് കിട്ടുള്ളൂ അതുകൊണ്ട് ഈ നോമ്പുകൾ ഈ ജീവിതത്തിലെ ഒരു ഒരു പുരുഷായുസിൽ നോ ഈ നോമ്പുകളെല്ലാം ഒരു നഷ്ടമായി പോകാൻ നിൽക്കണമെങ്കിൽ സഹോദരങ്ങളെ ജീവിതം ആ ഒരു നിലപാട് കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ തക്കുവ എന്നാൽ കേവലം നമസ്കാരം നോമ്പും മാത്രമല്ല അത് ജീവിതത്തിലെ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കും അത് പെരുമാറ്റത്തിലും സംസാരത്തിലുമെല്ലാം എല്ലാ ഡീലിങ്സിലും തെക്ക് പോയി ഉണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് നമ്മളെ ഖുർആാനിൻ്റെ വചനങ്ങളിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് തെമീം ഗോത്രക്കാർ വന്ന സന്ദർഭത്തിൽ ആരെ നേതാവാക്കും ആരെയാണ് തെമീം ഗോത്രത്തിൽ നിന്ന് നേതാവാക്കേണ്ടത് എന്ന ഒരു അഭി ചർച്ച നടക്കാണ് ബുബക്ര സുദ്ധി ഖർദി അള്ളാഹുവിനും ഉമർലും തമ്മിൽ ചെറിയ ഒരു വാക്ക് തർക്കണ്ടായ അവർ തമ്മിൽ സംസാരം കുറച്ച് ഉറച്ച് ഉറക്കയായി അങ്ങനെ അവരുടെ ശബ്ദം ഉയർന്നു വന്നു എന്നാണ് ഹദീസിൽ കാണാൻ പറ്റുന്നത് ആ ഒരു സന്ദർഭത്തിലാണ് വിശുദ്ധ യാ അയ്യുഹല്ലദീന ഖുർആനിന്റെ പ്രവാ താങ്കളുടെ ശബ്ദം നിങ്ങളുടെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തിന് മേതെ ഉയരരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയത് അത് അവധികൃതൻ തമ്മിൽ ചെറിയൊരു വർത്താനം ഉണ്ടായോ അത് വർത്താനം ഒന്ന് കൂടിയപ്പോൾ ഉറക്കനായി നമുക്ക് അങ്ങനെയല്ല വർത്താനം വരുമ്പോൾ പ്രധാനം പറയുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ എന്താകും ഒന്ന് സൗണ്ട് കൂടും സ്വാഭാവികമാണ് മനുഷ്യ സഹജമാണ് അങ്ങനെ ഈ രണ്ട് സഹാബിമാരുടെയും ശബ്ദം കുറച്ചു ഉയർന്നു ആ സമയത്ത് ആയത്തിറങ്ങി എന്നാണ് അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ ശബ്ദങ്ങളെ ഉയർത്തരുത് നബി നബിയുടെ ശബ്ദത്തിന് മുകളിൽ നിന്നാണ് അതിനുശേഷം ആ ആയത്തിറങ്ങിയതിന് ശേഷം അബൂ ഉമർ റലി അള്ളാഹുനുൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ ചെവി ഇങ്ങനെ അടുത്തുകൊണ്ടുപോയി പിടിക്കണം എന്നാണ് ആ ആയത്തിറങ്ങിയതിനു ശേഷം അല്ലേ സാബിത്ത് പിന്നെ അലിള്ളൻ സാഹാബി പള്ളിയിൽ തന്നെ വരാണ്ടായി എന്നാണ് ചരിത്രത്തിൽ കാണാൻ പറ്റും അദ്ദേഹം പിന്നെ പള്ളിക്ക് വന്നിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം സാബിത്തിനെ കാണാല്ലല്ലോ സാബിത്ത് എന്താ പള്ളി വരാത്തെന്ന് എന്റെ ഇഷ്ടപ്പം അദ്ദേഹം വീട്ടിലിരിക്കുകയാണ് അദ്ദേഹം എന്താ പറഞ്ഞറിയോ കാരണം ഈ ആയത്തെ അവസാനിപ്പിക്കണെന്നെ അറി അൻപ താഴ്മാലക്കുന്ന നിങ്ങൾ ഈ കൽപ്പന ലംഘിച്ചാൽ ലംഘിച്ചാലോഹുവിൻ്റെ ശബ്ദത്തിൻ്റെ റസൂലിൻ്റെ ശബ്ദത്തിന് മുകളിൽ നിങ്ങൾ ശബ്ദമുയർത്തിയാൽ നിങ്ങളുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്ന പറഞ്ഞത് കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്ന പറഞ്ഞു അതുകൊണ്ട് എൻ്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ ശബ്ദ ശബ്ദം പൊതുവേ ഒച്ച കൂടിയിട്ടാണ് നല്ല ബാസുള്ള സൗണ്ടാണ് എനിക്കങ്ങനെ ചെറിയ ഒച്ച ഉണ്ടാക്കാൻ കഴിയില്ല അതുകൊണ്ട് ഞാൻ പള്ളിക്ക് വരുന്നില്ല എന്നാണ് കാരണം എൻ്റെ ശബ്ദം കൂടിയാൽ എൻ്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്നതാണ് അള്ള പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് പറഞ്ഞപ്പം നബിസ്വല്ലാഹു അലൈഹി സ്വലമ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വിട്ടു എന്നാണ് എന്താ പറഞ്ഞത് താങ്കൾ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹത്തെ പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ് അതാണ് പ്രവാചകനോടും പ്രവാചകനുള്ള റസൂലിൻ്റെയും കൽപ്പനയോട് അവർ കാണിച്ച പ്രതികരണം അതാണ് അല്ലേ ഇപ്പം സൂദാൻ്റെ പള്ളിയിലേക്ക് വരികയാണ് പള്ളിയിലേക്ക് വരികയാണ് പള്ളീൻ്റെ ഉള്ളിൽ അള്ളാന്റെ റസൂല് ദർസ് ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സഹാബത്തിന് അല്ലെ അവിടെ ഇരിക്കാൻ വേണ്ടി സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ ഇരിക്കാൻ പറഞ്ഞു ആ ഇരിക്കാൻ പറഞ്ഞ ശബ്ദം പള്ളിയുടെ പുറത്തേക്ക് അബ്ദുള്ളബിന് മസ്ബൂദ് കേൾക്കുകയാണ് അല്ലെ അദ്ദേഹം പള്ളിന്റെ മുറ്റത്തെത്തിയിട്ടുള്ളൂ അപ്പോൾ അവർക്ക് കേൾക്കുകയാണ് റസൂൽ ഇരിക്കാൻ പറഞ്ഞു അവിടെ ഇരുന്നു എന്നാണ് ഇമാം അബൂദാവൂദ് അബൂദാവൂദ്രിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും ഇബിന് മസ്ബൂദ് പള്ളിയുടെ മുറ്റത്തിരുന്നു എന്നാണ് അപ്പോൾ ആൾക്കാർ ചോദിച്ചു എന്താണ് മുറ്റത്തിരിക്കണമെന്ന് അത് അള്ളാന്റെ റസൂൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കേട്ട് അത് ലംഘിച്ചുകൊണ്ട് അതനുസരിക്കാതെ ഞാൻ ഇനിയും നടക്കുക എന്നത് അത് പടച്ചോന്റെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് എന്നതുകൊണ്ടാണ് ഇബിന് മസൂദ് അവിടെ ഇരുന്നത് സഹോദരങ്ങളെ അവരത് കേൾക്കുമ്പോൾ അനുസരിക്കാൻ തയ്യാറായിരുന്നു എന്തെങ്കിലും റസൂല് പറഞ്ഞാൽ അത് കേൾക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും തയ്യാറായി നിൽക്കുന്ന ഒരു സഹാബത്തിനെയാണ് അതുകൊണ്ടാണ് അവരെ പറ്റി എന്ന് ു പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ് സഹോദരൻ ഞമ്മളൊന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെരിയിൽ പോയിട്ട് ആലോചിക്കുകയാണ് ഉറങ്ങുമ്പോൾ അങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ അങ്ങനെ ചെയ്താൽ അല്ലെ ക്രിസ്മസിന് ഇപ്പൊ ഞാൻ സ്റ്റാർ തൂക്കിയിട്ടില്ലെങ്കിൽ എല്ലാ കൊല്ലും തൂക്കുന്നതാണ് ഈ കൊല്ലം തൂക്കിയിട്ടില്ലെങ്കിൽ ഞാനത് വിൽക്കാതിരുന്നോണ്ട് എന്താണ് എൻ്റെ കച്ചവടം കുറയും എന്നെപ്പറ്റി ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിയിട്ട് എൻ്റെ ബിസിനസിന് എൻ്റെ ഇമേജിന് തിരക്കെ നഷ്ടം പറ്റുമോ കോട്ടം പറ്റുമോ എന്നൊക്കെ നോക്കി ആലോചിച്ചിട്ടൊക്കെയാണ് ഞമ്മളി റസൂലിനെ അനുസരിക്കുന്നത് സഹോദരങ്ങളെ സഹാബത്ത് അങ്ങനല്ല ആയത്തിറങ്ങുമ്പോൾ അവർ അനുസരിക്കാൻ തയ്യാറാണ് അവർ കേട്ട് ആലോചിക്കല്ല സെമിനാ ഞങ്ങൾ കേട്ടിരിക്കുന്നു റസൂലെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്നാണ് അതാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസിയുടെ നിലപാട് അതാണ് തെക്കുവ അത് ശീലി പരിശീലിപ്പിക്കാനാണ് നോമ്പ് നിർബന്ധമാക്കിയത് അതുകൊണ്ട് ജീവിതത്തിൽ നിസ്കാരം നോമ്പ് മാത്രമല്ല സഹോദരങ്ങളെ താടിയുടെ വലിപ്പം മാത്രമല്ല ഡ്രസ്സിൻ്റെ ഡ്രസ്സ് ജരിയാണിക്ക് മുകളിൽ കയറി എന്നത് മാത്രമല്ല സഹോദരങ്ങളെ അത് പെരുമാറ്റത്തിൽ സ്വഭാവത്തിൽ സംസ്കാരത്തിൽ കൾച്ചറിൽ ആ പ്രഭാ പ്രവാചകനോടുള്ള വിധേയത്വം അള്ളാഹും റസൂലും എന്ത് പറഞ്ഞു അത് സ്വീകരിക്കാനുള്ള സന്നദ്ധത മാനസികാവസ്ഥ അതുകൂടി കൈവരിക്കുമ്പോഴാണ് ഒരാൾ തെക്കുവ ഉള്ളു തെക്കുവ കൈ കൊണ്ടെന്ന് പറയാം സഹോദരങ്ങളെ വിവാഹ ോചനവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആാനിലെ ആയത്ത് നമുക്ക് കാണാൻ പറ്റും നിങ്ങൾ അവരെ സ്പർശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തൊലാക്ക് ചെല്ലിയാൽ അല്ലെ തൊലാക്കുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബക്കറയിൽ കുറേ ആയത്തുകളുണ്ട് അതിലൊരു ആയത്താണ് നിങ്ങൾ അവളെ സ്പർശിക്കുന്നതിന് മുമ്പ് തൊലാക്ക് ചൊല്ലി ഇപ്പൊ നിക്കാ നടന്നു ലൈംഗിക ബന്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ തൊലാഖു ചെല്ലിയാൽ ആ മഹറിൽ നിന്ന് മഹറിൽ നിന്ന് പകുതി വിട്ടു കൊടുക്കണം പകുതി വിട്ടുകൊടുക്കണം എന്നാണ് നിങ്ങൾ അവളുമായിട്ട് ബന്ധം പുലർത്തിയിട്ടില്ലെങ്കിലും നിക്കാഹ് കഴിഞ്ഞു എന്നതുകൊണ്ട് നിക്കാഹ് കഴിഞ്ഞു എന്നതുകൊണ്ട് മഹർ പകുതിയെ തിരിച്ചു വാങ്ങാൻ പാടുള്ളൂ ഫുള്ള് തിരിച്ച് അതും എന്താണ് അതും ആ പെണ്ണ് സമ്മതിക്കണമെങ്കിൽ അല്ലേ ഇനി അത് പെണ്ണ് പൊരുത്തപ്പെട്ട് ഈ പെണ്ണ് പൊരു പൊരുത്തപ്പെട്ടതിനാണെങ്കിൽ ഫുള്ള് എടുക്കുക അല്ലെങ്കിൽ പകുതി കൊടുക്കണം എന്നാണ് എന്നിട്ട് പഠിച്ചോം പറഞ്ഞാൽ തരുമോ നിങ്ങൾ ഫുള്ള് കൊടുക്കുന്നതാണ് ഫുള്ള് വിട്ട് കൊടുക്കുന്നതാണ് ആ മഹറിൽ നിന്ന് ഒന്നും വാങ്ങാതിരിക്കുന്നതാണ് അഖ്റബൂലി തക്കുവ തെക്കുവയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് അത് ഫുള്ള് വിട്ടൊടുക്കലാണെന്നാണ് അത് എന്ന് പറഞ്ഞ സഹോദരങ്ങളെ അത് ഡീലിങ്സിലും തെക്കുവുണ്ട് അല്ലേ ആ മഹർ വിവാഹബന്ധം നടന്നു അല്ലേ വിവാഹ നിക്കാഹ് നടന്നു മഹർ കൊടുത്തു പിറ്റേന്ന് തന്നെ എന്തോ കാരണത്തിൽ ഡൈവോഴ്സ് ആയി ഓക്കെ അഫയർ ഉണ്ടായിരുന്നു മറ്റുണ്ടെന്നു പറഞ്ഞിട്ട് ഡൈവോഴ്സ് ആക്കി ആ ഡൈവോഴ്സ് ആക്കിയാൽ ആ മഹറിൽ നിന്ന് പകുതിയെ തിരിച്ചു വാങ്ങാൻ പാടുള്ളൂ ഞാൻ ഫുൾ അങ്ങോട്ട് വിട്ടൊടുക്കാണ് ഏറ്റവും നല്ലത് അക്കറപുലിത്തക്ക് വാങ്ങണം അക്കറബുലിത്തു വക്കുവയോട് നിങ്ങൾക്കിടയിലുള്ള ഒരു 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 അത് നിങ്ങൾ നിങ്ങൾ മറന്നു കളയരുത് കല്യാണം കല്യാണം നിക്കാഹ് വലിയ ർഭാടമായി കല്യാണൊക്കെ നടത്തിയിട്ട് പിറ്റേന്ന് തന്നെ ഡൈവോഴ്സ് ആയാൽ കിയാമത്തുനാള് വരെ ആ രണ്ട് കുടുംബം തമ്മിൽ കണ്ടാമുണ്ടൂല പക്ഷെ പടച്ചോം പറഞ്ഞാൽ എന്തായാലും നിങ്ങൾ ആ മഹർ ഫുള്ള് വിട്ടൊടുക്കണം കാരണം എന്തായാലും നിങ്ങൾ തമ്മിൽ ഒരു വിവാഹബന്ധം നിങ്ങൾ വേർപ്പെടുത്തിയാലും നിങ്ങൾ തമ്മിൽ ഇസ്ലാമിൽ സഹോദരങ്ങളാണ് നിങ്ങൾ വിശ്വാസികളാണ് എന്നൊരു അവിടെ നിലനിൽക്കുന്നുണ്ട് അത് നിങ്ങൾ എന്നാണ് അത് മറക്കരുതിട്ടാണ് അപ്പോൾ അതൊക്കെ എന്താണ് അതൊക്കെ തെക്കുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നിസ്കാരം നോമ്പും താടിയും ഡ്രസ്സും മാത്രമല്ല വ്യവഹാരത്തിലും സംസാരത്തിലും ഫീലിങ്സിലൊക്കെ ഈ തെക്ക് വണ്ടാകുക എന്നത് അത് നോമ്പിൻ്റെ ഒരു ലക്ഷ്യമാണ് അത് നോമ്പ് കൊണ്ട് നമ്മൾ നേടേണ്ടതാണ് അതൊക്കെ നമ്മൾ ജീവിതത്തിൽ നേടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ സംസാരം നമ്മുടെ പെരുമാറ്റം നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ നമ്മുടെ സൂക്ഷ്മത ഇതെല്ലാം എന്ത് ചെയ്യണം ഈ നോമ്പുകൊണ്ട് നമുക്കൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടായ മാറ്റം നിലനിർത്താൻ ശിഷ്ടകാല ശിഷ്ട ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതിനല്ലാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ